ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ അനർഹരെ കണ്ടെത്താൻ തുടങ്ങിയ മസ്റ്ററിംഗ് നടപടികൾ അവസാനിപ്പിച്ചു. വാർദ്ധക്യ, വിധവ, വികലാംഗ, അവിവാഹിത തുടങ്ങിയ വിഭാഗങ്ങളിലായി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ ഇനിയും മസ്റ്ററിംഗ് നടത്താനുണ്ട്. സർക്കാർ അനുവദിച്ച സമയം സെപ്റ്റംബർ മുപ്പതിന് അവസാനിച്ചപ്പോൾ ആകെ നാൽപ്പത്താറ് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. ഇവർക്ക് തുടർന്നും പെൻഷൻ ലഭിക്കും. സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്നതിനായി ചെയ്യുന്ന പ്രക്രിയയാണ് മസ്റ്ററിംഗ്. വിധവാ പെൻഷൻ പുനർവിവാഹിതയാണോ എന്നതിനുള്ള പരിശോധനയാണ്. പ്രത്യേക പോർട്ടലിലൂടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. ഏറ്റവും കൂടുതൽ പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ടായിരുന്നത് മലപ്പുറം ജില്ലയിലായിരുന്നു. മസ്റ്ററിംഗ് കാലാവധി നീട്ടിയതിന് പിന്നാലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണം ശക്തമാക്കിയതോടെയാണ് ജില്ലയിലെ അവസ്ഥ മെച്ചപ്പെട്ടത്. മരിച്ചുപോയവരുടെ പേരിൽ പോലും പെൻഷൻ കൈപ്പറ്റിയിട്ടുള്ള സംഭവങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനാലാണ് മസ്റ്ററിംഗ് നടത്തി ഗുണഭോക്താക്കളുടെ പട്ടിക പുതുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. സമയപരിധി അവസാനിച്ചെങ്കിലും എല്ലാ മാസവും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടത്തി വീണ്ടും പെൻഷൻ പട്ടികയിൽ ഇടം നേടാനാവും. പക്ഷേ മുടങ്ങിയ മാസങ്ങളിലെ പെൻഷൻ ഇവർക്ക് കിട്ടാനിടയില്ല. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവും തീരുമാനമായി. ഒക്ടോബർ ഇരുപത്തഞ്ചിന് ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.